എൻ്റെ പേര് ഷഫ്ന. ഞാൻ degree B S C botany complete ചെയ്തു. പിന്നെ കാർഡിയ പെരിന്തൽമണ്ണയിൽ നിന്ന് മൂന്ന് മന്ത് മെഡിക്കൽ കോഡിംഗ് കോഴ്സും കംപ്ലീറ്റ് ചെയ്തു.
എൻ്റെ പേര് അനുപമ. ഞാൻ ബി എസ് സി കെമിസ്ട്രിയാണ് പഠിച്ചത്. ഞാനിപ്പോൾ ഹൈദരാബാദ് ഒപ്റ്റത്തിൽ ഇന്നേക്ക് വൺ ഇയർ ആയി വർക്ക് ചെയ്തിട്ട്.
എൻ്റെ പേര് സംഗീത. ഞാൻ ഡിഗ്രി ബി കോം ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അടുത്തൊരു ഓപ്ഷൻ എന്നുള്ള രീതിക്കാണ് മെഡിക്കൽ കോഡിങ്ങിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ, ഞാൻ കാർഡിയ ആ, പെരിന്തൽമണ്ണയിലായിരുന്നു മെഡിക്കൽ കോഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് മാസം ഞാൻ ഓൺലൈൻ കോഴ്സായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത്
ഞാൻ വിനീത. ഞാൻ കാർഡിയ പെരിന്തൽമണ്ണയിൽ ആ, ആണ് പഠിച്ചത്. ഓൺലൈൻ ബാച്ചായിരുന്നു. ഇപ്പോൾ ഡൈനാമൈറ്റ് ഹെൽത്ത് സൊല്യൂഷൻസ് കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ഗ്രീഷ്മ. ഞാൻ B S C perfusion technology കോഴ്സാണ് ഡിഗ്രി ചെയ്തത്. ശേഷം കാർഡിയക് പെർഫ്യൂഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നു രണ്ട് വർഷം. ഇപ്പോൾ കാർഡിയ പെരിന്തൽമണ്ണയിൽ നിന്ന് മെഡിക്കൽ കോഡിംഗ് കോഴ്സ് കഴിഞ്ഞു. ഇപ്പോൾ റീസെൻ്റ്ലി കോട്ടിവിറ്റി കോയമ്പത്തൂരിൽ പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
എൻ്റെ പേര് നയന. ആ, ഞാൻ B S C zoology graduate ആണ്. ആ, പെരിന്തൽമണ്ണ കാർഡിയയിൽ three month medical coding course complete ചെയ്തു. ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി ഒമേഗ ഹെൽത്ത് കെയർ സൊല്യൂഷനിൽ പ്ലേസ്ഡ് ആയി.
എൻ്റെ പേര് മഞ്ജു സേവ്യർ. ഞാൻ പെരിന്തൽമണ്ണ കാർഡിയ ഹെൽത്ത് കെയർ സൊല്യൂഷനിലാണ് പഠിച്ചത്. ഞാൻ ഇപ്പോൾ ഇവിടെ ഡൈനാമിക് കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നു. വൺ ഇയർ ആവുന്നു.
എൻ്റെ പേര് സഫ. ഞാൻ പെരിന്തൽമണ്ണ കാർഡിയയിലാണ് പഠിച്ചത്. ബി എസ് സി കെമിസ്ട്രി ആയിരുന്നു ഡിഗ്രി. അപ്പോൾ മെഡ്കോട്ട് കമ്പനിയിൽ പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
പേര് അനുപമ. ആ, ഞാൻ ട്വൻറ്റി ട്വൻറ്റി വൺ ബാച്ചായിരുന്നു. പെരിന്തൽമണ്ണ കാർഡിയയിലാണ് പഠിച്ചത്. അപ്പോൾ പിന്നെ സ്റ്റാർ മാർക്ക് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഫസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്തത്.
എൻ്റെ പേര് ആര്യ. ഞാൻ B S C physics graduate ആണ്. ആ, പെരിന്തൽമണ്ണ കാർഡിയയിലാണ് പഠിച്ചത്. ഇപ്പോൾ മെഡ്കോഡ് കോയമ്പത്തൂരിൽ പ്ലേസ്ഡ് ആയി.
ഞാൻ മേഘ. ഞാൻ medical coding three month course കഴിഞ്ഞ് സി പി സി എക്സാം എഴുതി ഇപ്പോൾ ആസ്റ്റർ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യാണ്.
എൻ്റെ പേര് അഖില. ഞാൻ കാർഡിയ പെരിന്തൽമണ്ണ ബ്രാഞ്ചിലാണ് പഠിച്ചത്. ഞാനിപ്പോൾ മെഡ്കോഡ് കോയമ്പത്തൂർ പ്ലേസ്ഡ് ആയി.
എൻ്റെ പേര് ജെസ്സി. ഞാൻ കാർഡിയ പെരിന്തൽമണ്ണയിലാണ് പഠിച്ചത്. ഞാൻ ഇപ്പോൾ മെഡിക്കോഡിൽ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ
എന്നെ ഹെൽപ്പ് ചെയ്ത കാർഡിയക്കും അതിൻ്റെ ഹോൾ ടീമിന് thank you.
Thank you for Cardia.
Thank you for all Cardia.
Cardia whole ടീമിന് thank you.
Thank you Cardia.
Thank you for Cardia and family.
അതിനുവേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്ത ഹോൾ കാർഡിയ ടീമിന് എൻ്റെ നന്ദി പറയുന്നു.
Thank you Cardia for this opportunity.
Thank you Cardia.
Thank you for Cardia. ഈ ഈ ഒരു പൊസിഷനിൽ ഞാൻ എത്താൻ ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് കാർഡിയാണ്. കാർഡിയയിലെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.